പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നയന അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്ന സമയത്ത് തന്നെ രേവതി കുറെ സംസാരിച്ചിരുന്നല്ലോ. അങ്ങനെ രേവതിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ജാനകി പറയുന്നുണ്ട്, രേവതി വിഷമിക്കൊന്നും വേണ്ട, ഇവളെ ഇവിടെ നിന്ന് മേട്ടത്തിനെ അടിച്ചിറക്കിക്കോളും എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ വീട്ടിലെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന സമയത്തിന് അവർക്ക് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട് നയന. അപ്പോൾ അജയൻ ജാനകിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ നോക്കി നിൽക്കുവാണ്, നിനക്കും കൂടി ഇത് വിളമ്പാനെന്ന് നയനമോളുടെ കൂടെ കൂടിയാൽ എന്താന്ന് ചോദിക്കും. അപ്പൊ ജാനകി പറഞ്ഞിട്ട്, ഓ ഞാനൊന്നും വിളമ്പുന്നില്ലേ, ഇവിടെ ഒരു വിളമ്പുകാരി ഉണ്ടല്ലോ, അവൾ തന്നെ വിളമ്പട്ടെ എന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന്റെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടോ. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, നല്ല ഭക്ഷണം മോളെ, നന്നായിട്ടുണ്ട് എന്ന് പറയട്ടോ നയനയോട്. അപ്പൊ അജയൻ പറയുന്നുണ്ട്, പണ്ട് അമ്മ ഉണ്ടാക്കിയിരുന്നത് പോലെ തന്നെയാണ്, അതിനേക്കാൾ കൂടുതൽ നന്നായിട്ടുണ്ട് നയനമോളുടെ ഭക്ഷണമെന്ന് പറയും. അപ്പൊ അഭി പറയുന്നുണ്ട്, ഇതൊന്നും മുത്തശ്ശി കേൾക്കണ്ട കേട്ടോ, അവർക്കിതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്ന സമയത്തിന് അജയൻ പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയില്ല, അവരാണ് കൂടുതൽ നയനമോളുടെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമേ ആവുള്ളൂ എന്ന് പറയും. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതെ, അങ്ങനെ എല്ലാവരും പുകഴ്ത്തി തലയിലേറ്റി വെച്ച് നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഇന്നിപ്പോ ഞങ്ങളുടെ വയറാണ് കേടായത് എന്നും പറയും. അപ്പൊ ജയൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരും ആ പായസം കഴിച്ചതാണല്ലോ മോളെ, എന്നിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അതെങ്ങനെയാ, ഓരോരുത്തരുടെയൊക്കെ മനസ്സിൽ വിഷമാണ്, ആ മനസ്സിൽ ആർക്കൊക്കെയാണ് വിഷം ഏൽക്കേണ്ടത് എന്ന് തോന്നുന്നു അവർക്ക് മാത്രമേ വിഷം ഏൽക്കുള്ളൂ എന്ന് പറയും. അപ്പൊ അജയൻ പറഞ്ഞിട്ട്, അങ്ങനെ മനസ്സിൽ വിഷം വെച്ചുകൊണ്ടൊന്നും നയനമോൾ ഒരു കാര്യം ചെയ്യില്ല, മോൾ എന്ന് സ്നേഹത്തോടെയാണ് എല്ലാവർക്കും എല്ലാം വെച്ച് വിളമ്പി തരുന്നത് എന്നും പറയും. അപ്പൊ നയന പറയുന്നുണ്ട്, ഇതിനൊന്നും മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല, പൂജാമുറിയിൽ മാത്രമല്ല ഭക്ഷണത്തിൽ പോലും ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് ഭക്ഷണത്തിൽ ഒരിക്കലും ഞാൻ അനാവശ്യമായിട്ട് യാതൊരു കാര്യവും ചെയ്യാറില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാറുള്ളത് എന്നും പറയും. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഈ വീട്ടിലെ ആണുങ്ങളൊക്കെ നിനക്ക് വരുതിയിലാക്കാൻ സാധിച്ചു, പക്ഷേ അതുപോലെ ഞങ്ങളൊക്കെ നിന്നെ പുകഴ്ത്തി വാഴ്ത്തുമെന്നും നീ കരുതണ്ട എന്ന് പറയും. അപ്പൊ അനി പറയുന്നുണ്ട്, ഇതെന്തൊരു കഷ്ടാണ്, ഏട്ടത്തി പാവം അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടും വേണം, എന്നിട്ട് ഈ കുറ്റപ്പെടുത്തലുകളും കേൾക്കണമെന്ന് പറയും. അപ്പൊ അനാമിക കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണമുണ്ട്, അതുകൊണ്ടാണെന്ന് പറയും. അപ്പൊ നയന പറയുന്നുണ്ട്, ഇതിനൊന്നും മറുപടി പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. നയന പോയ സമയത്തിന് അജയൻ ചോദിക്കുന്നുണ്ട്, ഈ മേശപ്പുറത്തിരിക്കുന്ന സാധനങ്ങളൊന്നും വിളമ്പി തരാൻ പറഞ്ഞിട്ട് പോലും നിനക്കതിന് പറ്റത്തില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇവിടെ നിന്നിങ്ങനെ കുറ്റം പറയുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് ജാനകി പറയുന്നുണ്ട്, ആ ഇനി ഏതായാലും അവൾ പോയില്ലേ, ഇനി ഞാൻ വിളമ്പി തരാമെന്ന് പറയും. അപ്പൊ അജയൻ പറഞ്ഞിട്ട്, ഇനി ഏതായാലും അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് കയ്യില്ലേ, ഞങ്ങൾ തന്നെ അങ്ങ് വിളമ്പി കഴിച്ചോളാമെന്ന് പറയാട്ടോ. പിന്നീട് കാണിക്കുന്നത് ദേവേന ഇങ്ങനെ നയനോട് പറഞ്ഞിട്ട്, ഇനിയിപ്പോൾ ഏതായാലും 41 ദിവസം വ്രതമല്ലേ, അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ നിന്റെ വീട്ടിൽ പോയി നിൽക്കാട്ടോ എന്ന് പറയും. അങ്ങനെ പെൺകുട്ടികൾ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്, അല്ലെങ്കിൽ തന്നെ നീ എപ്പോഴും അവനെ ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത്, ഇനിയിപ്പോൾ ഏതായാലും അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് പറയും. അപ്പൊ നയന പറയുന്നുണ്ട്, അങ്ങനെയല്ലാമേ, എന്റെ വീട്ടിലും അച്ഛൻ മാറിയിട്ടിട്ടുണ്ട്, ശബരിമലക്കും പോയിട്ടുണ്ട്, അന്നേരം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാമെന്നും പറയും. അപ്പൊ ദേവേനി പറയുന്നുണ്ട്, അല്ല നീ വീട്ടിൽ പോയി നിൽക്കുവാണെങ്കിൽ അതെനിക്കൊരു ആശ്വാസമായിരുന്നു, നിന്റെ മുഖം എന്നും ഇങ്ങനെ കണി കാണണ്ടല്ലോ, നിന്നെ കാണുന്നത് എനിക്ക് അവലക്ഷണമാണ് എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയന പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നത്, ഇങ്ങനെ തന്നെയാണ് അമ്മയുടെ മോന് നേരത്തെ പറഞ്ഞിരുന്നത്, പക്ഷേ ഇപ്പൊ നേരെ തിരിച്ചാണ് പറയുന്നത്, എന്നെ കണി കണ്ടില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല എന്നാണ് പറയുന്നത് എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവേനക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അതൊക്കെ അവന്റെ വിവരക്കേട്, അവൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അങ്ങനെ പറയുമെന്നൊന്നും നീ വിചാരിക്കണ്ട, അത് ഈ ജന്മം നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയട്ടെ ദേവയാനി. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഈ അനന്തപുരി തറവാടിനൊരു ശാപമുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും ഒരു ശാപമായിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അതിനുശേഷം നന്മമാരമായിട്ട് അനാമിക മോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നു എന്നും പറയും. അപ്പം നയന പറയുന്നുണ്ട്, ഇനി ഏതായാലും അമ്മ കൂടുതൽ സംസാരിക്കണ്ട, ഇനിയും അമ്മ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്ക മറുപടി എനിക്ക് തരേണ്ടി വരും. ഏതായാലും മാലയിട്ട് വ്രതം നോൽക്കുന്ന സ്വാമിമാരുള്ള വീടല്ലേ, അതുകൊണ്ട് വേണ്ട എന്ന് പറയും. അപ്പൊ ദേവയാനി പറഞ്ഞിട്ട്, അതേടി നീ അങ്ങ് പറയടി, അല്ലെങ്കിൽ നീ പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്റെ മനസ്സിൽ അതെല്ലാം ഉണ്ട് എന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പൊ നയന പറഞ്ഞിട്ട്, മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തും പറയാറുണ്ടമ്മേ, അതുകൊണ്ട് അങ്ങനെ ഒരു പേടിയൊന്നും എനിക്കില്ലാന്ന് പറയും. അപ്പൊ ദേവയാനി പറഞ്ഞിട്ട്, എടി നീ കൂടുതൽ അങ്ങ് അഹങ്കരിക്കൊന്നും വേണ്ടടി, നീയും അവനും ഒരിക്കലും ഈ ജന്മം ഒന്നിക്കാൻ പോകുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ദേഷ്യപ്പെട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ട് ഭയങ്കര സങ്കടത്തോടെ നയൻ ഇങ്ങനെ റൂമിലേക്ക് വരുന്ന സമയത്തിന് നവ്യ പുറകെ വന്ന് ചോദിക്കുന്നത്, എന്താടി എന്താ നിനക്കൊരു വിഷമം പോലെ എന്ന് ചോദിക്കും. അപ്പൊ നയന പറയുന്നത്, അല്ല ആദർശേട്ടന്റെ അമ്മ പറഞ്ഞു 41 ദിവസത്തെ വ്രതമല്ലേ ആദർശേട്ടന്, അതുകൊണ്ട് എന്നോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു എന്ന് പറയും. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിന്റെ അമ്മായിയമ്മയുടെ തീരുമാനം നടപ്പിലാക്കാനാണ് നിന്റെ ഉദ്ദേശമെന്ന് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഈ കാര്യം ആദർശേട്ടനോട് പറഞ്ഞപ്പോൾ 41 ദിവസമല്ല 4 മണിക്കൂർ പോലും എന്നെ കാണാതിരിക്കാൻ ആദർശേട്ടനെ പറ്റില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഞാൻ പോവില്ല എന്ന് പറയും. എന്നാൽ ഇവർ സംസാരിക്കുന്നതെല്ലാം തന്നെ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനിക്ക്. എന്നാൽ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനി. ദേവയാനിക്ക് അങ്ങനെ ദേഷ്യം വരും. ആ സമയത്തിന് നവ്യ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ ആദർശേട്ടൻ്റെ അമ്മയോട് ഇതങ്ങ് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിക്കും. അപ്പൊ നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനെ അങ്ങ് തുറന്നു പറയാനുള്ള ധൈര്യമൊന്നും ആദർശേട്ടനില്ല എന്ന് പറയും. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ കുഴപ്പം, അമ്മയോട് പറയാനുള്ളത് അമ്മയോട് അങ്ങ് തുറന്നു പറഞ്ഞേക്കണം. അമ്മയോട് പറയാൻ എന്തിനാ ഇത്രമാത്രം ആദർശേട്ടൻ പേടിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പൊ നയന പറയുന്നുണ്ട്, 41 ദിവസം ഞങ്ങൾ അകന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാവുമെന്നാണ് അമ്മയുടെ വിശ്വാസം. പക്ഷേ ഇനി ഏതായാലും അത് ഈ ജന്മം നടക്കില്ല, കാരണം ആദർശേട്ടൻ ഇപ്പോൾ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അവിടെ ഭയങ്കര അങ്ങ് സങ്കടമാവട്ടെ. ദേവയാനിക്ക് അവിടെ ഇതൊട്ടും തന്നെ വിശ്വസിക്കാനേ കഴിയുന്നില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് സങ്കടം വന്ന് ഇനിയും കേട്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാട്ടോ ദേവയാനി. അപ്പൊ നയന പറയുന്നുണ്ട്, അമ്മയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഇത്തിരി സങ്കടമുണ്ട്. കാരണം അമ്മ വാശിയോടെയാണ് ആദർശേട്ടനെ കൊണ്ട് മാല ഇടിയിപ്പിച്ചത്. ആ വാശി അയ്യപ്പനോടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മക്കൊന്നും പറ്റില്ല എന്ന കാര്യം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും പറയും. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ നിന്റെ അമ്മായി അമ്മയാണെങ്കിലും അവർക്ക് കിട്ടണമെന്ന് പറയും. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ എത്രത്തോളം എൻ്റെ ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ അവരും ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ അമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ ആദർശേട്ടന് സങ്കടാവും. അതുകൊണ്ടാണ് അവർക്കൊന്നും സംഭവിക്കില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയന അവിടെ നിന്നങ്ങ് പോവാണ്.
പിന്നീട് കാണിക്കുന്നത് രാത്രിയാവുന്ന സമയത്തിന് ദേവയാനി ബെഡ്റൂമിലേക്ക് വരുന്ന സമയത്തിന് ശരണൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് കിടക്കാൻ നിൽക്കുമായിരിക്കും ജയൻ. ദേവയാനി ഇങ്ങനെ ജയനോട് പറയുന്നുണ്ട്, രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പിന് പോവാനിരുന്നതല്ലേ, അതുകൊണ്ട് തന്നെ അത് സാധിക്കാത്തതിന്റെ വിഷമം രണ്ടുപേർക്കും കാണുമെന്ന് പറയും. അപ്പൊ ജയൻ പറയുന്നത്, അതെ, അവർ രണ്ടുപേരും അത്രമാത്രം ആഗ്രഹിച്ചതായിരുന്നു ആ ഒരു കാര്യം. ഇനിയിപ്പോൾ അത് താൻ മനഃപൂർവ്വമാണ് ചെയ്തതെങ്കിൽ താൻ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ശരിക്കും അയ്യപ്പസ്വാമിയോടാണ് നീ ഈ വാശി കാണിച്ചത്. ഇന്ന് അമ്പലത്തിൽ വെച്ചിട്ട് നിനക്ക് തല ചുറ്റലൊക്കെ ഉണ്ടായില്ലേ, അതുകൊണ്ട് നിനക്കൊരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടന്നാ മേലായിരുന്നോ? ഇതിനു മുൻപ് നീ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നല്ലോ എന്നൊക്കെ പറയും. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഓ എനിക്കൊന്നും വേണ്ട, ഇനിയിപ്പോൾ അത് കുടിച്ചിട്ട് വേണം എനിക്കിവിടെ കിടന്ന് ഓടാൻ, എൻ്റെ മരുമകളെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല എന്ന് പറയും. അപ്പൊ ജയൻ ചോദിക്കുന്നത്, നീ എന്താ ദേവയാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമുക്ക് ആവശ്യത്തിന് പണമുണ്ട്, അതുപോലെ തന്നെ ആദർശ് നമ്മുടെ കമ്പനിയുടെ എല്ലാം തന്നെ MDയുമാണ്. അതുകൊണ്ട് തന്നെ പണത്തിന്റെ യാതൊരു ആവശ്യവും നമുക്കില്ല. ശരിക്കും അവനെ നന്നായിട്ട് നോക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ അവന് ഭാര്യയായിട്ട് വേണ്ടത്? നിനക്കറിയില്ലേ അവനൊരു ആസ്മാ രോഗിയാണെന്ന്? എന്നാൽ വിവാഹത്തിന് ശേഷം ഒരിക്കൽ പോലും അവൻ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് പറയും. അപ്പൊ ദേവയാനി പറയുന്നത്, അതിപ്പോൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പം അതിന് അവന് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അപ്പൊ ജയൻ പറയുന്നത്, നീ അവനെ എങ്ങനെ നോക്കിയിരുന്നോ അതുപോലെ തന്നെയാണ് നയന അവനെ നോക്കുന്നത്. അതുകൊണ്ടാണ് പിന്നീട് ആ അസുഖം അവന് വരാത്തതും. കറക്റ്റ് സമയത്ത് അവൻ്റെ അസുഖം അറിഞ്ഞ് അവന് ഭക്ഷണം കൊടുക്കുകയും മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? അങ്ങനെ അവൻ എല്ലാ അർത്ഥത്തിലും അറിയുന്ന ഒരു പെൺകുട്ടിയെ തന്നെയല്ലേ നമുക്ക് മരുമകളായിട്ട് വേണ്ടിയിരുന്നത് എന്ന് ചോദിക്കാട്ടോ ജയൻ. അപ്പൊ ദേവയാനി പറയുന്നത്, ഒരിക്കലും ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും എനിക്ക് അവളെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാട്ടോ ദേവയാനി. എന്നിട്ട് പറയുന്നത്, ഇനി മുതൽ ഞാൻ എൻ്റെ സ്നേഹം മൊത്തം കൊടുക്കാൻ പോകുന്നത് അനാമിക മോൾക്കാണ്. അവളെ മാത്രമേ ഇനി മുതൽ ഞാൻ എൻ്റെ മരുമകളായിട്ട് കാണുള്ളൂ എന്നിങ്ങനെ പറയുന്ന സമയത്തിന് ജയൻ പറയുന്നുണ്ട്, നീ ഈ പറയുന്നത് പോലെ അത്ര വലിയ സ്ട്രൈറ്റ് ഒന്നുമില്ല ആ പറയുന്ന അനാമിക. അവരുടെ വീട്ടുകാരെന്തായാലും അത്ര നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതേ അഭിപ്രായം തന്നെയാണ് ആദർശനും എന്ന് പറയട്ടെ ജയൻ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അത് അവൻ്റെ അസൂയ കൊണ്ട് അവൻ പറയുന്നതാണ്. അവൻ്റെ ബന്ധു വീട്ടുകാരെയാണ് അവന് വിശ്വസിക്കാൻ പറ്റാത്തത്. അവരെയൊക്കെ കണി കണ്ടാൽ തന്നെ ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കിടക്കാൻ വേണ്ടി തുടങ്ങാട്ടോ. എന്നാൽ ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ദേഷ്യപ്പെട്ട് ജയനും കിടക്കാൻ തുടങ്ങും. പിന്നീട് കാണിക്കുന്നത് അബിയായിരിക്കും. അബിക്ക് ആകെ വിഷമായിരിക്കും. 41 ദിവസം വ്രതം എടുക്കണ്ടേ എന്ന സങ്കടത്തിലായിരിക്കട്ടെ അബി. അബി ആകെ 2-3 ദിവസം മാത്രമേ തുടർച്ചയായിട്ട് നോമ്പെടുത്തിട്ടുള്ളൂ. എന്നാൽ ഈ സമയത്തിന് ജലജ വന്ന് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ആദർശിനെ കൊണ്ട് നോയമ്പെടുപ്പിച്ചത് അത് നിനക്കൊരു പണിയായില്ലേ എന്ന് ചോദിക്കും. എന്താണെങ്കിലും ഒരു കണക്കിനത് നന്നായി. അങ്ങനെയെങ്കിലും ഈശ്വരൻ നിന്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കട്ടെ, നീ നോമ്പെടുക്കാൻ നോക്ക്, ഇങ്ങനെയെങ്കിലും നിന്റെ ജീവിതമെങ്കിലും ഒന്ന് മെച്ചപ്പെടട്ടെ എന്ന് പറയട്ടെ ജലജ. അപ്പൊ അഭി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ ഈശ്വരനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ കേൾക്കുമോ? അവളും അവളുടെ അനിയത്തിയും കൂടി ചെയ്തിട്ട് ഈശ്വരൻ മൊത്തത്തിലങ്ങ് ഏറ്റെടുത്തേക്കല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ജലജ പറഞ്ഞിട്ട്, അങ്ങനെ ഒരാളുടെ കൂടെ മാത്രമൊന്നും ഈശ്വരൻ നിൽക്കില്ല, എങ്ങനെയെങ്കിലും നിന്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥനയോടെ തന്നെ നീ നോയമ്പെടുക്കുക എന്ന് പറയും. അപ്പൊ അഭി പറയുന്നുണ്ട്, അവളൊരു ഇത്തിക്കണ്ണിയാണ്, ഒരിക്കലും അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അവൾ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെങ്കിൽ 41 ദിവസമല്ല 400 ദിവസം വേണമെങ്കിലും ഞാൻ നോയമ്പ് നോക്കാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അഭി അവിടെ നിന്നങ്ങ് പോവാണ്.
ഇതേ സമയത്തിന് രേവതിക്കും അനാമികക്കും ഭയങ്കര സങ്കടമായിരിക്കും. അവർ രണ്ടുപേരും നയനയുടെ നവ്യയുടെ മുന്നിൽ തോറ്റുപോയില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവർക്കൊന്ന് ജയിക്കണം. അങ്ങനെ ജയിക്കാൻ വേണ്ടിയിട്ട് രേവതി പറയുന്നുണ്ട്, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നമുക്കങ്ങ് ഇല്ലാതാക്കണം, എങ്കിലേ അവൾ കുറച്ച് നാളെങ്കിലും അങ്ങ് കിടന്നു പോവുള്ളൂ. അതിനുവേണ്ടി എന്താന്ന് വെച്ചാൽ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്തിന് അനാമിക പറയുന്നുണ്ട്, അത് തന്നെയാണ് അമ്മയെ വേണ്ടത്. അല്ലെങ്കിൽ തന്നെ അവളുടെ വയറ്റിൽ എന്തിനാ അങ്ങനെ ഒരു കുഞ്ഞ്? ആ കുഞ്ഞിനെ ഒരിക്കലും അവളുടെ ഭർത്താവ് അംഗീകരിച്ചിട്ടില്ല. അവളുടെ അമ്മായിയമ്മയ്ക്കും അതിന് വലിയ താല്പര്യമൊന്നുമില്ല. ആ കുഞ്ഞങ്ങ് ഇല്ലാതാവണമെന്നൊക്കെ ഇങ്ങനെ പറയട്ടെ അനാമിക. എന്നാൽ ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ജലജക്കാവട്ടെ ഭയങ്കര സന്തോഷമായിരിക്കും. ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര അതെങ്കിലും നടന്നു കേട്ടിട്ട് എൻ്റെ പണി അങ്ങനെയെങ്കിലും കുറയുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് സന്തോഷിച്ച് നിൽക്കട്ടെ ജലജ. എന്നാൽ പെട്ടെന്ന് അവർ സംസാരിക്കുന്ന സമയത്തിന് ജലജേനെ കണ്ട ഉടനെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങ് ടെൻഷനാവാണ്. ആ സമയത്തിന് ജലജ വന്ന് പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ഓർത്തോളണം, അവൾ ഈ വീടിനെ അടക്കി അങ്ങ് ഭരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതായാലും ഇനി മുതൽ അവളുടെ അടിമയായിട്ട് അങ്ങ് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്താൽ നിങ്ങളുടെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. അവൾമാരൊരിക്കലും അർഹതയില്ലാതെ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നാൽ അർഹതയോട് കൂടി തന്നെയാണ് മോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ആ കാര്യം മോൾ ഓർത്തോളണമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവരുടെ മനസ്സിൽ എരിപേരി കയറ്റിക്കൊണ്ട് തന്നെ ജലജ അവിടെ നിന്നങ്ങ് പോവും. എന്നാൽ ജലജ അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം രേവതി പറയുന്നുണ്ട്, അതേ മോളെ, അത് തന്നെയാണ് വേണ്ടത്. അവളുടെ വയറ്റിലെ കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കിയാൽ ബാക്കി എല്ലാ പ്ലാനും ഓട്ടോമാറ്റിക് അങ്ങ് വർക്കൗട്ട് ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ തയ്യാറാക്കട്ടെ രണ്ടുപേരും. പിന്നീട് കാണിക്കുന്നത് ആദർശിനായിരിക്കും. ആദർശ് ബെഡ്റൂമിലേക്ക് വന്നതിന് ശേഷം നയന അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആകെ ഒരു ഒറ്റപ്പെടൽ പോലെ ഫീൽ ചെയ്യാണ്. എന്നിട്ട് വേഗം ഫോൺ എടുത്തുകൊണ്ട് തന്നെ നയനെ വിളിക്കും. ഫോൺ കോൾ കണ്ടുകൊണ്ട് തന്നെ നയനെ ചിന്തിക്കുന്നത്, ഹാവു, ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളൂ ആദർശേട്ടൻ്റെ കാര്യം. എന്നിട്ട് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ നയനെ ചോദിക്കുന്നത്, എന്താ അയ്യപ്പ കിടന്നുറങ്ങാറായില്ലേ എന്ന് ചോദിക്കും. അപ്പം ആദർശ് പറയുന്നുണ്ട്, നയനെ എന്തോ നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആകെ ഒരു വിഷമം. നീ ഇവിടെ വന്നിട്ട് ഈ തറയിൽ കയറി കിടന്നാൽ മതി, ഇങ്ങോട്ടേക്ക് പോരൂ എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ ആദർശ്. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, രാത്രിയിൽ ആ റൂമിൻ്റെ പരിസരത്ത് വരാൻ പോലും എനിക്ക് അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയും. എന്നിട്ട് നയന പറയുന്നുണ്ട്, സാരമില്ലെന്നേ, 41 ദിവസം കഴിയുമ്പോഴേക്കും ഞാൻ എന്നും കൂടെ കാണുമല്ലോ എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, അത് അങ്ങനെ തന്നെ ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് അങ്ങനെ തന്നെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഏതായാലും 41 ദിവസത്തെ കഠിന വ്രതം എടുക്കുവാൻ തീരുമാനിച്ചു എന്ന് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആഹാ, എന്നിട്ടാണ് ഇപ്പം എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതേ നയനെ, നിന്റെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല എന്ന് പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, ആ ഇപ്പം ശബ്ദം കേട്ടല്ലോ, എന്നാ പിന്നെ കിടന്നുറങ്ങാൻ നോക്ക്. അപ്പോൾ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ആദർശ് നയനെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.